ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ നല്ല ബോൾഡായിരിക്കും, പ്രാക്ടിക്കലായിട്ട് മാത്രമേ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിയേത് തെറ്റേതെന്നറിയാം. നിങ്ങൾ പക്ഷെ ഇമോഷണലി പെട്ടെന്ന് അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടടക്കം നിങ്ങൾ ചിലപ്പോൾ ആ തെറ്റായ തീരുമാനം തന്നെ എടുക്കും. ആ ഇമോഷണലി പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് നിങ്ങൾക്ക് സാധാരണ ഉണ്ടാവാറുള്ളത്. നിങ്ങൾ കൂടുതലും തമാശക്കാരായിരിക്കും. നിങ്ങൾക്ക് നിറയെ ഫ്രണ്ട് സോൺ ഉണ്ടാവും. അതിൽ കുറച്ച് നേതാവായിട്ട് നിൽക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പാഷനേറ്റ് ആയിട്ടുള്ള അപ്രോച്ച് നിങ്ങളുടെ ഒരു ശക്തി തന്നെയാണ്. നിങ്ങൾ ഡിറ്റർമിനേഷൻ കൂടുതലായതും കൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ പൊസസീവ് ആണെന്ന് വിചാരിക്കും. നിങ്ങൾ ഓവർ ഇമോഷണൽ ആവുകയും ചെയ്യും. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിങ്ങൾക്ക് ജോലിയിൽ എന്തായാലും നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാനിനി എന്ത് ചെയ്യണം, എങ്ങോട്ട് മുന്നോട്ട് പോകണം എന്ന കൺഫ്യൂഷൻ നന്നായിട്ട് നിങ്ങൾക്ക് ഈ സെപ്റ്റംബറിൽ വന്നിട്ടുണ്ടാവും. പാർട്ട്ണറായിട്ട് ഈഗോ ക്ലാഷ് ആണ് ഉണ്ടായിരിക്കുന്നത്. അത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ക്ഷമയോടെ കേട്ട് പരിഹരിച്ചിട്ടുണ്ടാവും. അങ്ങനെ കേട്ടിട്ടില്ലെങ്കിൽ അതെന്തായാലും ഇനി കൂടി കൂടി വരികയുള്ളൂ. പക്ഷെ ആ ഈഗോ ക്ലാഷിന് ഒരു ചെറുതായിട്ടൊന്ന് താഴ്ന്നു കൊടുക്കുക. പക്ഷെ സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളയരുത്. സെൽഫ് റെസ്പെക്റ്റ് എന്താണെന്ന് പേഴ്സണലി മനസ്സിലാക്കുക തന്നെ നിങ്ങൾ ചെയ്യണം. അതുപോലെ സെപ്റ്റംബറിൽ digestion issue, chest related problems എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലുമായിരുന്നു. ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് വർക്ക് ലോഡ് എന്തായാലും ബാലൻസ് ചെയ്യാൻ പറ്റണം കൊണ്ട് കുറച്ച് റെക്കഗ്നിഷൻ എന്തായാലും കിട്ടും. പാസ്റ്റ് ഒബ്സ്റ്റാക്കിൾസ് എന്തായാലും നിങ്ങൾക്കത് ക്ലിയർ ആയി കിട്ടും. എന്ന് വെച്ചാൽ നിങ്ങളുടെ വിഘ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതെന്തായാലും ഒക്ടോബറിൽ മാറിക്കിട്ടും. ഒക്ടോബറിന് കരിയർ ഗ്രോത്ത് നല്ല സപ്പോർട്ടീവാണ്. പക്ഷേ ഈ കരിയർ ഗ്രോത്ത് എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് നിങ്ങളുടെ മാത്രം ആശ്രയിച്ചാണ് ശരിക്കും ഇരിക്കുന്നത്. ബിസിനസ് ചെയ്യണവർക്ക് എന്തായാലും റിസ്ക് ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ എന്തായാലും അവോയ്ഡ് ചെയ്യണം. കാരണം അത് നഷ്ടത്തിലാവാൻ സാധ്യത ഒക്ടോബറിൽ നല്ല കൂടുതലാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കോണ്ടാക്ട്സ് എന്തായാലും കിട്ടും. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് നിങ്ങളുടെ മാത്രം ആശ്രയിച്ചിരിക്കും. പഴയ കടങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ കൊടുത്ത് തീർക്കുന്നതായിരിക്കും നല്ലത്. അത് പിന്നീട് വലിയൊരു ബാധ്യതയായിട്ട് നിങ്ങൾക്ക് വരും. മാരീഡ് ലൈഫിന് എന്തായാലും സ്പോസിന്റെ ഒരു സപ്പോർട്ട് എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും. അത് വലുതായിട്ട് എന്തായാലും ഗുണം ചെയ്യുകയില്ല. ലവ് ലൈഫിലാണെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ഒക്ടോബറിൽ ഉണ്ടാവുന്നുണ്ട്. സിംഗിളായവർക്ക് മാരേജ് പ്രപ്പോസൽ വരാം. പക്ഷെ എന്തായാലും അത് ഡിലേ ആവും, മുന്നോട്ട് പോവുകയില്ല. പാസ്റ്റ് റിലേഷൻഷിപ്പ് ഇഷ്യൂ എന്തായാലും കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ എന്തായാലും ഒക്ടോബറിൽ കഴിയുകയില്ല. സ്ട്രെസ്, ആങ്കർ എല്ലാം കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ നിങ്ങൾക്ക് എന്തായാലും പിടിച്ചു നിർത്താൻ കഴിയും. പക്ഷെ നിങ്ങളുടെ സിറ്റുവേഷൻ അതെന്തായാലും കൺട്രോൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുകയില്ല. അതുകൊണ്ട് ഇപ്പോഴെങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഉത്തമമായിട്ട് കാണുന്നത്. ഓഫീസ് പൊളിറ്റിക്സ് എന്തായാലും ഉണ്ട്. കൂടെയുള്ളവർ ചതിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് നിങ്ങൾക്ക്. ആർക്കെങ്കിലും ഞായറാഴ്ചകളിൽ പാല് ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തായാലും ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഒരു വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ തൊഴുകുന്നത് നിങ്ങളുടെ മനഃശാന്തിക്ക് നന്നായിട്ട് ഗുണം ചെയ്യും. അല്ലെങ്കിൽ ഏതെങ്കിലും കാമായിട്ടുള്ള സ്ഥലത്ത് ഡെയിലി വൺ അവർ നിങ്ങൾ പ്രകൃതി ഇരിക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് എന്തായാലും ഗുണം ചെയ്യും.